അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം മിൽമയിലേക്ക് സ്ഥിരജോലിക്കായിട്ടുള്ളൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഏറ്റവും കുറഞ്ഞത് 10-ാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്ന 20ഓളം തസ്തികകളിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മാസം 27-ാം തീയതി വരെ അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്ന ഈ ഒരു പോസ്റ്റുകളുടെ മറ്റു ഡീറ്റെയിൽസ്, അതുപോലെ ഇതിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിനു മുൻപായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾക്കിവിടെ നൽകിയിട്ടുള്ള 20 പോസ്റ്റുകൾ മൂന്ന് വ്യത്യസ്ത കാറ്റഗറികൾക്ക് അണ്ടറിലായിട്ടാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ഓഫീസർ കാറ്റഗറിക്ക് അണ്ടറിൽ വന്നിട്ടുള്ള പോസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ, അതുപോലെ Assistant Marketing Officer, Assistant Dairy Officer, Assistant HRD Officer തുടങ്ങി എട്ടോളം കാറ്റഗറിയാണ്. ഇതിലൊക്കെ നമുക്ക് വരുന്ന സാലറി എന്ന് പറയുന്നത് 50,320 രൂപ മുതൽ 1,01,560 രൂപ വരെ ആയിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വേക്കൻസീസ് നൽകിയിട്ടുണ്ട്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കാറ്റഗറിയിലേക്ക് നമുക്ക് വന്നിട്ടുള്ളത് രണ്ട് ഒഴിവുകളാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഒരു ബിരുദമാണ് ആവശ്യമായിട്ട് വരുന്നത്. 2 ഇയർ എക്സ്പീരിയൻസും നമുക്കിവിടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് നോൺ ഓഫീസർ കാറ്റഗറിയിൽ വരുന്ന ജോലികളാണ്. ഇതിൽ നമുക്ക് System Supervisor, Marketing Organiser, Junior Assistant, Junior Supervisor, Lab Assistant, Technician Grade 2 എന്നിങ്ങനെയുള്ള പോസ്റ്റുകളാണ് വന്നിട്ടുള്ളത്. 39,640 രൂപ മുതൽ 1,01,560 രൂപ വരെയാണ് ഇവിടെ നമുക്ക് സാലറി ആയിട്ട് ലഭിക്കുന്നത്. അതാത് മേഖലകളിൽ വരുന്ന ഗ്രാജുവേഷനോ അല്ലാന്നുണ്ടെങ്കിൽ 3 ഇയർ ഡിപ്ലോമയാണ് നമുക്ക് അപേക്ഷിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് 10-ാം ക്ലാസ് യോഗ്യത ആവശ്യമായിട്ട് വരുന്ന തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്ലാന്റ് അസിസ്റ്റൻറ്റ് കാറ്റഗറിയിൽ പ്ലാന്റ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് 3 പോസ്റ്റിലേക്കായിരിക്കും SSLC യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്കിവിടെ 47 ഒഴിവുകൾ പ്ലാന്റ് അസിസ്റ്റൻറ്റ് കാറ്റഗറിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നതിനായിട്ട് നമുക്ക് യാതൊരു തരത്തിലുള്ള എക്സ്പീരിയൻസും ആവശ്യമായിട്ട് വരുന്നില്ല. അപ്പോൾ മിൽമയ്ക്ക് കീഴിൽ സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത് നല്ലൊരു അവസരമായിരിക്കും. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കുന്നതിനായിട്ട് നമുക്ക് മിൽമയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അപ്ലൈ ചെയ്യുന്നതിനായിട്ട് നമുക്ക് നമ്മളൊരു recent passport size photograph, Aadhaar card, അതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത, എക്സ്പീരിയൻസ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കുന്നതിനായിട്ട് ഓഫീസർ കാറ്റഗറിയിലേക്ക് 1000 രൂപയും നോൺ ഓഫീസർ കാറ്റഗറിയിലേക്ക് 700 രൂപയും പ്ലാന്റ് അസിസ്റ്റൻറ്റ് കാറ്റഗറിയിലേക്ക് 500 രൂപയുമാണ് വരുന്നത്. SC ST കാറ്റഗറിയിലുള്ളവർക്ക് യഥാക്രമം 500, 350, 250 എന്ന രീതിയിലായിരിക്കും അപ്ലിക്കേഷൻ ഫീ വരുന്നത്. അപ്പോൾ ഈ മാസം 27-ാം തീയതി വൈകിട്ട് 5 മണി വരെ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പോസ്റ്റിൻ്റെ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ നമ്മൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് അതിൽ കയറി നോക്കാവുന്നതാണ്. സോ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. സോ ഇതുപോലുള്ള ജോബ് ഇൻഫർമേഷനുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching.